ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത, നമ്മൾ ഒരിക്കലും ഇങ്ങനെ നടക്കുമെന്ന് വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ഒരു വിധത്തിലാണ് പല്ലവി രക്ഷപ്പെട്ട് വന്നത്. അതും ഒരുപാട് നാള് പ്രയത്നിച്ച് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാനം ഒരു വിധത്തിൽ രക്ഷപ്പെട്ട പല്ലവി സേതുവിന്റെ ജീവിതത്തിലോട്ട് കടന്നപ്പോൾ തന്നെ അടുത്ത വയ്യാവേലിയുമായിട്ട് ഇന്ദ്രൻ വരികയും ഇന്ദ്രന്റെ ഈ ഒരു ചതിയിൽ ഋതു പോയി വീഴുമെന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. അത്രത്തോളം ബോൾഡായ ഒരു പെൺകുട്ടിയാണ് ഋതു. അങ്ങനെയുള്ള ഋതുവിന് ഇങ്ങനെ ഒരു ചതി പറ്റിയെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ സേതു ആണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഋതുവിനെ ഈ ഒരു ചതിയിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് സേതുവിന് സാധിക്കുമോ? അതോ വലിയൊരു അവസ്ഥയിലോട്ട്, മറ്റൊരു രോഗാവസ്ഥയിലോട്ട് ഋതു കടക്കുമോ? ഇന്ദ്രന് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവിയും സേതുവും കൂടി കണ്ടുമുട്ടി. ഇന്ദ്രനെ കാണാൻ പോയതിന് ശേഷം അവിടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ പല്ലവിയോട് സേതു പറഞ്ഞു. എന്നാൽ അപ്പോഴും സേതുവിനെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചപ്പോഴും സേതുവിന്റെ മനസ്സിൽ ഇന്ദ്രൻ ഇത്രയും ചതി ചെയ്ത സ്ഥിതിക്ക് അവൻ എന്നെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ല, അവനെ ഞാൻ കൊന്നു കളഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ഋതുവും ഇന്ദ്രനും തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തത്തില്ല എന്നൊരു വാശിയിൽ തന്നെയാണ് ഇപ്പോഴും സേതു. എന്നാൽ ഈ സമയത്ത് കുറേ നേരം കഴിഞ്ഞ് രാത്രി ഇന്ദ്രൻ നേരെ സേതുവിനെ കാണാനായിട്ട് കടൽ തീരത്തെത്തി. ഇപ്പോൾ സേതു വിളിച്ചിട്ട് തന്നെയാണ് ഇന്ദ്രൻ അവിടേക്ക് എത്തിയത്. വന്ന പാടെ തന്നെ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ സേതു എന്നെ വിളിച്ചത്? നീ എന്തിനാ ഈ സ്ഥലത്തേക്ക് അതും ഈ സമയത്ത് എന്നെ വിളിച്ചത് എന്ന് സേതുവിനോട് ചോദിച്ചു. സേതു പറഞ്ഞത്, എന്തായാലും ഈ ഒരു കാര്യത്തിന് ധാരണ ഉണ്ടാക്കണ്ടേ, ഈ കാര്യങ്ങൾ പറ്റി സംസാരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ ഇനി എന്ത് ചെയ്യാനാണ്, ഒന്നും സംസാരിക്കാനില്ല. ഋതുവിനെ എനിക്ക് വിവാഹം കഴിച്ചു തരണം, ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം, നിങ്ങൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ആ വിവാഹം നടക്കണമെന്ന് സേതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഞാൻ ഒരിക്കലും ആ വിവാഹം നടത്തി തരത്തില്ല, എനിക്ക് അതിനൊരിക്കലും സാധിക്കത്തില്ല, എനിക്ക് നീയും ഋതുവും ഒന്നിക്കുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല എന്നും, അതുകൊണ്ട് എൻ്റെ ഋതു അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ചാലും കുഴപ്പമില്ല, പക്ഷേ നിന്നെ അവൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കത്തില്ല, നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചതും ഉടൻ തന്നെ മരണം, നിന്റെ മരണം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന കത്തിയെടുത്ത് ഇന്ദ്രന്റെ വയറ്റില് കുത്തിയിറക്കി. അങ്ങനെ ഇന്ദ്രനെ കൊലപ്പെടുത്തി സേതു അവിടുന്ന് രക്ഷപ്പെടുവാണ്. എന്നാൽ ഇന്ദ്രൻ ചോരയിൽ കുളിച്ച് കുറേ നേരം പിടഞ്ഞു പിടഞ്ഞു മരിക്കുകയും ചെയ്തു. അങ്ങനെ സേതുവിന് ആശ്വാസമായി തന്നെ താൻ ജയിലിൽ പോയി കിടന്നാലും ഋതുവിന്റെ ജീവിതം സുരക്ഷിതമായല്ലോ എന്ന്.
എന്നാൽ പെട്ടെന്ന് ഒരു ഒച്ചയോടുകൂടി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് ഋതു ഞെട്ടി എണീറ്റു. ഇത് ഋതുവിന്റെ ഒരു സ്വപ്നമായിരുന്നു. ഇന്ദ്രനെ കൊല്ലുന്ന ആ ഒരു ചിത്രം തൻ്റെ മനസ്സിൽ ഒരു സ്വപ്നമായിട്ട് പതിഞ്ഞതാണ്. അപ്പോൾ അത് ഒരിക്കലും ഒരു സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ ഋതുവിന് സാധിച്ചില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഋതു ആ റൂമിൽ നിന്നും താഴേക്ക് ഓടിയിറങ്ങി വന്നു. ഋതുവിന്റെ ശബ്ദം കേട്ട് അച്ചുവും ഹരിയും സ്വാതിയും പൂർണിമയും എല്ലാവരും ഓടി വന്നു. അങ്ങനെ എല്ലാവരും ഓടി വന്ന് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോ ഋതു ഒന്നും പറഞ്ഞില്ല. ശബ്ദം കേട്ട് സേതുവും വന്നു. സേതുവും കാര്യം ചോദിച്ചു. എന്നാൽ സേതുവിനോട് വരരുത്, എനിക്ക് നിങ്ങളെ കാണുമ്പോൾ പേടിയാ, എനിക്ക് സേതുവേട്ടനെ പേടിയാ, എൻ്റെ അടുത്തേക്ക് വരരുത് എന്ന് ഋതു പറഞ്ഞു. അപ്പോൾ പൂർണിമയാണെങ്കിലും അച്ചു ആണെങ്കിലും നീ എന്താ ഋതു ഇങ്ങനെ പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഋതു തൻ്റെ വയറ്റിൽ പിടിച്ചുകൊണ്ട് ഞങ്ങൾക്കാരും വേണ്ട, ഞങ്ങൾക്കാരും വേണ്ട എന്നാണ് ഋതു ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി എന്റെ പിന്നാലെ ആരും വരണ്ടെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി പോവുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ എന്നുദ്ദേശിച്ചത് ആരെയാണ് എന്ന് ചോദിച്ചപ്പോൾ അവളൊന്നും പറഞ്ഞില്ല. സേതുവിനാണെങ്കിലും സത്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യവുമില്ല. എന്തായാലും പല്ലവിയോട് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാം, അവൾ എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരുമെന്ന് പറഞ്ഞ് പൂർണിമയും സ്വാതിയും അച്ചുവൊക്കെ കൂടി പല്ലവിയെ വിളിക്കാൻ പോയി. ഹരി കാര്യം ചോദിച്ചപ്പോൾ സേതു പറഞ്ഞത് നീ കുഴപ്പമൊന്നുമില്ല, നീ എന്തായാലും അകത്തേക്ക് പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ സത്യങ്ങൾ ഇവരെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അവിടെ സേതുവിന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിച്ച് നല്ല സങ്കടത്തിലാണ് സേതുവും. പിറ്റേ ദിവസം രാവിലെ തന്നെ പല്ലവി ഋതുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയതിനു ശേഷം ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് പോയത്. പോയി ഡോക്ടറിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇന്ദ്രജിത്തിന്റെയും ഋതുവിന്റെയും വിവാഹം നടന്നിട്ടില്ല എന്നുള്ള സത്യങ്ങളൊക്കെ ഡോക്ടറോട് പറയുകയും, എന്നാൽ ഡോക്ടർ തിരിച്ചു ചോദിച്ചത്, ഞാൻ അന്ന് വിചാരിച്ചത് ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്നാണ്, ഋതു ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ആളല്ലേ, അപ്പോൾ ആ പെൺകുട്ടിയുടെ ആഗ്രഹം നടത്തി കൊടുക്കാനായിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ എന്ന് പല്ലവി ചോദിച്ചു. എന്നാൽ ഞാൻ എത്രയെന്നും പറഞ്ഞ് പറയും, ഞാൻ മാക്സിമം പറയുന്നുണ്ട്, പക്ഷേ അവരത് കേൾക്കുന്നില്ല, അവരനുസരിക്കുന്നില്ല, അവർക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ തിരിച്ച് പല്ലവി ചോദിച്ച കാര്യം, പല്ലവി ഇതൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഋതു ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ആളാണ്, അങ്ങനെയുള്ള ആൾക്ക് പെട്ടെന്ന് ഇതൊന്നും താങ്ങാൻ പറ്റത്തില്ല, അവളുടെ മനസ്സ് വ്യതിചലിക്കാതെ നോക്കണം, അവളുടെ മനസ്സ് മാറിപ്പോവാതെ നോക്കണം, ഇല്ലെങ്കിൽ വലിയൊരു ആപത്തിലോട്ടേ ചെന്നെത്തത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് ഋതുവിനോടും പറയുന്നുണ്ട്, ഋതു നീ പേടിക്കണ്ട, നിന്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കും എന്ന് പറഞ്ഞ് ഋതുവിനെയും പല്ലവിയും കൂടി ഡോക്ടർ പറഞ്ഞയച്ചു. എന്നാൽ ഡോക്ടറിന്റെ വാക്കുകളെ പല്ലവി വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്ന ഋതുവിന് ഇങ്ങനെ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞതുപോലെ എന്ത് വേണമെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി.
ഇനി എന്ത് ചെയ്യണമെന്ന് പല്ലവിക്ക് അറിയത്തില്ല. തിരികെ വീട്ടിലോട്ട് പോയിട്ട് കാര്യങ്ങളെല്ലാം എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിട്ട് പല്ലവി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ രാജലക്ഷ്മിക്ക് ഒരു എട്ടിന്റെ പണിയൊക്കെ അവിടെ പാറു കൊടുക്കുന്നുണ്ട് കേട്ടോ. രാജലക്ഷ്മിയുടെ ആ ശബ്ദം തിരികെ കിട്ടാനായിട്ട് മൈക്ക് അമ്പലത്തിൽ പോയി ഒരു പ്രസാദമൊക്കെ കൊണ്ടുവന്നു. ആ പൊടി അവിടെ നിന്ന് വാങ്ങിച്ച ഒരു മൺകുടത്തിൽ തന്നെ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ ശബ്ദം തിരിച്ചു കിട്ടുമെന്നാണ്. എന്നാൽ ആരും കാണാതെ ആ പൊടി കലക്കിയ അതിനകത്തോട്ട് പാറു കുറച്ച് കുരുമുളക് പൊടിയും കൂടി എടുത്തിട്ടു. അങ്ങനെ അത് കുടിച്ച രാജലക്ഷ്മി ഇപ്പോൾ നെഞ്ച് നീറിക്കൊണ്ട് അവിടെ കിടന്ന് നെട്ടോട്ട് ഓടുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പണികൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇനി ഋതുവിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം നടത്തി കൊടുക്കുക. ആ വിവാഹം നടത്തി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഋതുവിന്റെ മാനസിക നില തെറ്റാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ഡോക്ടർ പോലും പല്ലവിയോട് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്തി കൊടുക്കാനായിട്ട് സേതു തയ്യാറാകുമോ? അതോ ഒരിക്കലും വിവാഹം നടത്തി കൊടുക്കത്തില്ല, എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ എന്ന നിലയിൽ നിൽക്കുന്ന സേതു അവസാനം ഋതു സ്വപ്നം കണ്ടതുപോലെ തന്നെ സംഭവിക്കുമോ? ഇന്ദ്രനെ കൊല്ലാനായിട്ട് തുനിഞ്ഞിറങ്ങുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.